ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുദേവ തൃപ്പാദ സ്മരണയിൽ തെളിയുന്ന മണിവിളക്കാണെൻ്റെ ജന്മം. എരിയുന്നു ഞാനതിൽ തെളിയുന്നു നിൻ പ്രഭ, അറിയുന്നു നിൻ സ്നേഹധാര. മഹാഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ പ്രണാമം. അറിവിൻ്റെ ദേവതയായ ശാരദാംബയുടെ തൃപ്പാദങ്ങളിൽ പ്രണാമം. Sreeguruvum Sreesharadayum എന്ന കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിൽജിക്കും നമ്മുടെ ആചാര്യനായ മനോജ് ശാസ്ത്രികൾക്കും നമ്മുടെ ആചാര്യ സുലേഖ മാമനും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുചതയ ദിനത്തിൽ നൂറ് ദിന പൂജാ സമർപ്പണത്തിൻ്റെ ഭാഗമായി തീരുവാൻ ഭാഗ്യം തന്ന മഹാഗുരുവിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നാൽപ്പത്താറാം ദിവസമായി ഇന്ന് ജനനി നവരത്ന മഞ്ജരിയുടെ ഏഴാം ജ്ഞാനവല്ലരിയാണ് മനനം ചെയ്യുന്നത്. ആയിരത്തി എൺപത്തിനാല് ചിങ്ങം ഇരുപത്താറാം തീയതി ഗുരുവിൻ്റെ ജന്മനാൾ ദിവസം ശിവഗിരിയിൽ ശാരദാമഠത്തിന് ശിലാസ്ഥാപനം നടത്തിയിട്ട് അവിടെ വെച്ച് തന്നെ രചിച്ച കൃതിയാണ് ജനനി നവരത്ന മഞ്ജരി. ജനനിക്ക് അർപ്പിക്കുന്ന ഒൻപത് പൂങ്കുലക പൂങ്കുല എന്ന അർത്ഥത്തിലാണ് ജനനി നവരത്ന മഞ്ജരി എന്ന പേര് നൽകിയിട്ടുള്ളത്. ജ്ഞാനവല്ലരിയിലേക്ക് കടക്കാം. എൻ പാപമെയ്വതിനൊരമ്പായിടുന്നറിവ് നിൻ പാദതാരിലെഴുമൻ അൻപാണു മൗർവിയൊരിരുമ്പാമനം ധനുരഹം ഭാവിയാണു വിജയീ. അമ്പാ തരുന്നു വിജയം പാപപങ്കിലമഹം ഭാനമാകുമതിനാൽ. വൻഭാരമാർന്ന തനുവും ഭാനമാമുലകവും ഭാനമാകുമഖിലം. ആത്മജ്ഞാനം എൻ്റെ പാപങ്ങളെ എയ്തു നശിപ്പിക്കാനുള്ള അമ്പാണ്. ജനനിയുടെ പാദപത്മങ്ങളിലുള്ള എൻ്റെ ഭക്തിയാണ് വില്ലു കുലച്ചു കെട്ടുവാനുള്ള ഞാൺ. ഇരുമ്പ് പോലെ ഉറപ്പുള്ള എൻ്റെ മനസ്സ് മനസ്സാണ് വില്ല്. അഹങ്കാരമാണ് ഈ പോരാട്ടത്തിൽ വിജയിക്കുന്നവൻ. ദേവിയായ അമ്മയാണ് വിജയം തരുന്നവൾ. എൻ്റെ അഹങ്കാര സ്വരൂപം പാപം കൊണ്ട് കളങ്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഭാരമേറിയ ഈ ശരീരം ഉള്ളതായി തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചവും ഉള്ളതായി തോന്നുന്നു.
സൂക്ഷ്മ സ്ഥൂല ജഡസംഘാതം മുഴുവൻ അതു നിമിത്തമാണ് ഉള്ളതായി തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് നിത്യമേത് അനിത്യമേത് എന്ന് വേർതിരിക്കുന്ന അറിവാണ് അറിവ്. നിത്യാനിത്യ വസ്തു വിവേകമില്ലാതെ ജഡദൃശ്യങ്ങളെക്കുറിച്ച് മാത്രം വസ്തുവിവരം ശേഖരിക്കുന്നത് കൂടുതൽ അജ്ഞതയിലേക്കുള്ള പതനമായിരിക്കും. ആനന്ദസ്വരൂപമായ ആത്മാവ് മാത്രമാണ് നിത്യം. മറ്റീ കാണുന്നതൊക്കെ നശ്വരങ്ങളാണ്. ഇത് അറിയുന്ന ഒരാൾ ഒരിക്കലും പാപം ചെയ്യാൻ മുതിരുകയില്ല. മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടായാലും തനിക്ക് സുഖിക്കണമെന്ന് അയാൾ കരുതുകയുമില്ല. അധർമ്മമാർഗം സ്വീകരിച്ചും ധനികനായിത്തീരാൻ അയാൾ പരിഭ്രാന്തനായി പായുകയുമില്ല. ഞാൻ വലിയവനും മറ്റുള്ളവർ ചെറിയവരുമെന്ന ഭേദബുദ്ധി അയാളെ പിടികൂടുകയുമില്ല. ആത്മസ്വരൂപമായ ജഗദീശ്വര സത്തയുടെ തിങ്ങി നിറഞ്ഞ അവസ്ഥ ക്രമേണ അയാൾക്ക് എവിടെയും ദൃശ്യമായി തീരും. അതുകൊണ്ട് തന്നെ പരനിന്ദാദി ദോഷങ്ങൾ അകലുകയും ചെയ്യും. ഇങ്ങനെ ആത്മജ്ഞാന ദോഷങ്ങൾക്കൊക്കെ അറുതി വരുത്തുമെന്ന് കാണാൻ വിഷമമില്ല. ഇക്കാര്യമാണ് ഗുരുദേവൻ എൻ പാപമെയ്വതിനൊരമ്പായിടുന്നറിവ് എന്നിങ്ങനെ ഭാവനാസമ്പന്നമായി പ്രസ്താവിച്ചിരിക്കുന്നത്. അമ്പ് മൂർച്ചയുള്ളതാണെങ്കിലും വില്ലിനുറപ്പില്ലെന്ന് വന്നാൽ ലക്ഷ്യത്തിൽ എയ്തു കൊള്ളിക്കാൻ പറ്റിയില്ല എന്ന് വരും. ഇന്ദ്രിയങ്ങൾ ശബ്ദ സ്പർശാദി വിഷയങ്ങളുടെ നേരെ നിരന്തരം സാധകന്റെ മനസ്സിനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവയെ അനുവാദം കൂടാതെ ചലിക്കാൻ ഇടയാകാത്ത വിധം ദമനം ചെയ്യണം. ഇന്ദ്രിയ നിഗ്രഹത്തെയാണ് സത്വാന്വേഷികൾ ദമം എന്ന് പറയുന്നത്. മനോനി മനോനിഗ്രഹമാണ് ശമം. നിരന്തരം ഭൗതിക വസ്തുക്കളെ ഭാവന ചെയ്ത് ഇളകിമറിയുന്ന മനസ്സിനെ ഉറപ്പായി ആത്മസത്തയിൽ പിടിച്ചു നിർത്തണം. മനസ്സൊരുവന് വശത്തായാൽ അവൻ വലിയ സർവഭൗമനേക്കാൾ വിലപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ ഇങ്ങനെ പറയുന്നത്: മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തുമതല്ലയായിൽ മായ മനുവുരുവിട്ടുമിരിക്കിൽ മായ മാറും. മനസ്സാകുന്ന പുഷ്പത്തെ അറുത്തെടുത്ത് ഈശ്വരപാദങ്ങളിൽ അർപ്പിച്ച് പൂജിക്കുന്ന ഒരാൾക്ക് പിന്നെ വിശേഷിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അതിന് കഴിവില്ലാത്തവർ കാട്ടുപൂക്കൾ പറിച്ചെടുത്ത് അർപ്പിച്ച് മായാമോഹത്തിൽപ്പെട്ടിരിക്കുമ്പോൾ തന്നെ ഈശ്വരനാമോച്ചാരണം ചെയ്തും കഴിഞ്ഞുകൂടിയാൽ സംസാരഭ്രമം മാറിക്കിട്ടുന്നതാണ്. മനസ്സെത്ര ബലമുള്ളതായാലും അഹങ്കരിച്ചുകൊണ്ട് ആത്മാവിനെ കണ്ടെത്താൻ പറ്റുന്നതല്ല. അഹങ്കാരത്തെ മയപ്പെടുത്തി മയപ്പെടുത്തി നഷ്ടപ്രായമാക്കി തീർക്കുകയാണ് സത്യാനുഭൂതിക്കുള്ള രാജപാത. അഹങ്കാരത്തെ മയപ്പെടുത്താനുള്ള മാർഗമോ ജഗദീശ്വര സത്തയിൽ സർവവും അർപ്പണം ചെയ്യണം.
ഈ ലോകത്തിൽ എന്റേതായി ഒന്നുമില്ല. കാണപ്പെടുന്നതെല്ലാം ഈശ്വരൻ്റെ സമ്പത്താണ്. ഈ ജീവിതത്തിൽ എൻ്റെ ശക്തി കൊണ്ട് മാത്രമൊന്നും നേടാനും സാധ്യമല്ല. ജഗദീശ്വരൻ്റെ കാരുണ്യം ഒന്ന് മാത്രമേ എൻ്റെ എല്ലാ നന്മകളും കൈവരുത്തൂ. എൻ്റെ എല്ലാ കർമ്മചലനങ്ങളും ഈശ്വരപൂജയായി തീരണം. ഈ ഭാവന നിരന്തരം പരിശീലിക്കണം. എല്ലാ കർമ്മപരിപാടികളെയും ഈശ്വരപൂജയാക്കി മാറ്റുന്ന നിരന്തരമായ ഈശ്വരധ്യാനം ആനന്ദദായിനിയായ വിദ്യാജനനിയെ സമാശ്രയിക്കാതെ കൈവരുന്നതല്ല. അപ്പോൾ ഇരുമ്പ് പോലെ ഉറപ്പുള്ള മനസ്സാകുന്ന വില്ലിൽ അറിവാകുന്ന അമ്പ് തൊടുക്കണമെങ്കിൽ അംബയുടെ പാദങ്ങളിലുള്ള ഭക്തിയാകുന്ന ഞാൺ കെട്ടി അത് കുലയ്ക്കണം. ഇക്കാര്യമാണ് നിൻ പാദതാരിലെഴുമെന നിൻ പാദതാരിലെഴുമെൻ അൻപാണു മൗർവി എന്ന പ്രസ്താവനയിൽ അടങ്ങിയിട്ടുള്ളത്. ഇത്രയും അറിവ് പകർന്നു തരുന്ന ഒരു കൃതി രചിച്ചു തന്ന മഹാഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.